മുനിസിപ്പാലിറ്റി കൗൺസിൽ യോഗം ഇന്ന് സിപിഎം അലങ്കോലപ്പെടുത്തി. പഴുക്കാകുളത്ത് നടക്കുന്ന കേന്ദ്ര സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് പണിയുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്ക വിഷയമാണ് സിപിഎം ഇവിടെ ചെയർമാനെ ചോദ്യം ചെയ്തത്. പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം കുന്നത്തേക്ക് മാറ്റിയതാണ് വിഷയങ്ങൾക്ക് കാരണം. സിപിഎം ഉന്നയിക്കുന്ന തർക്ക വിഷയം ഒന്നും കൂടി പരിശോധിച്ചിട്ട് വേണം നടപ്പാക്കാൻ എന്ന് കൗൺസിലർ സനീഷ് ജോർജിന്റെ നിർബന്ധപ്രകാരം വിഷയം അടുത്ത അജണ്ടയായിട്ട് കൗൺസിൽ യോഗത്തിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു.
തൊടുപുഴ പട്ടണത്തിന് 3 വെൽനസ് സെന്ററുകൾ സംസ്ഥാന ഗവൺമെന്റിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പദ്ധതിയുടെ ഭാഗമായി അനുവദിക്കപ്പെടുകയുണ്ടായി. ഒന്ന് കുമ്മങ്കല്ലും, 2 വെങ്ങല്ലൂരും, 3 മുതലക്കുളത്ത് പഴുക്കാകുളം ഭാഗത്ത് മുനിസിപ്പാലിറ്റിയുടെ സ്വന്തം ബിൽഡിങ്ങിൽ സ്വന്തം സ്ഥലം അവിടെ ബിൽഡിംഗ് പണിത് അനുവദിക്കാനുള്ള തീരുമാനമാണ് എടുത്തിരുന്നത് മുനിസിപ്പൽ കൗൺസിൽ. എന്നാൽ ആ കൗൺസിലിൻ്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 15 ലക്ഷം രൂപയുടെ പ്രാഥമിക എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. നിലവിൽ അവിടെ ഉണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിംഗ് പൊളിച്ചുകൊണ്ട് പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാനാണ് കൗൺസിൽ നേരത്തെ എടുത്ത തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 2023 വർഷം ആ ടെൻഡർ നടപടികൾ പൂർത്തിയായി 2024 പണി ആരംഭിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം അതിൻ്റെ പണികൾ പൂർണ്ണമായും 95% പണികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നിലവിൽ അവിടെ ഒരു തർക്കം നിലനിൽക്കുന്നത് ഒരു ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമേ ഒരു തർക്കം അവിടെ നിലനിൽക്കുന്നുള്ളൂ. ആ തർക്കം 10 ദിവസത്തിനകം പരിഹരിക്കാമെന്നിരിക്കെ നിലവിലൊരു ബിൽഡിംഗ് ഉണ്ടാക്കി ആ ബിൽഡിങ്ങിന് 6.5 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് 36,000 രൂപ കുന്നം പോലുള്ള ഒരു സ്ഥലത്ത് തൊടുപുഴ പട്ടണത്തിലുള്ള അതേ വാടക തന്നെ നിശ്ചയിച്ചുകൊണ്ട് മാറ്റാനുള്ള ശ്രമത്തെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിർത്തത്. വെൽനസ് സെന്ററിനെയോ മറ്റ് സ്ഥാപനങ്ങളെയോ ഒന്നുമല്ല, അത് 12-ാം വാർഡിൽ വരുന്നതിനുമല്ല എതിർത്തത്. മറിച്ച് ആ 12-ാം വാർഡിലല്ല അത് വരേണ്ടത്. പഴുക്കാക്കുളത്ത് സ്വന്തം സ്ഥലത്ത് 26 ലക്ഷം രൂപ മുടക്കി മുനിസിപ്പാലിറ്റി പണിത ബിൽഡിങ്ങിനകത്താണ് സാമാന്യമായും വരേണ്ടതെന്ന മുൻ കൗൺസിൽ തീരുമാനം ഇവിടെ സനീഷ് ചെയർമാനായിരുന്ന ഘട്ടത്തിൽ എടുത്ത തീരുമാനം. അതിനുശേഷം സബീന ബിഞ്ചു ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ അധിക തുക നൽകി 26 ലക്ഷം രൂപയ്ക്ക് പണി കഴിപ്പിച്ച വെൽനസ് സെന്റർ വേണ്ടി നിർമ്മിച്ച പഴുക്കാക്കുളത്തെ ബിൽഡിങ്ങിനകത്ത് വരണമെന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. അതിന് മാറ്റം വരുത്താനും അഴിമതിയിലൂടെ അതിനകത്ത് വലിയ തിരിമറി നടന്നിട്ടുണ്ട്. അതിനുദാഹരണമാണ് ഇവിടെ നിലവിൽ കോൺഗ്രസ് നേതാവിന്റെ പെട്രോൾ പമ്പിൽ അടിച്ചുകൊണ്ടിരുന്ന ബില്ലെല്ലാം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ബിൽഡിംഗ് ഓണറുടെ പെട്രോൾ പമ്പിലോട്ട് മാറുകയും ആ ബിൽഡിംഗ് ഉടമയ്ക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാറിൽ കൊടുക്കുകയും 6.5 ലക്ഷം രൂപയുടെ വർക്ക് ചെയ്യാൻ അദ്ദേഹം ഒരു കോൺട്രാക്ടർ കൂടിയാണ്. അദ്ദേഹം തന്നെയാണ് ഇതിന്റെ കോൺട്രാക്ട് വിളിച്ചിരിക്കുന്നത്. ബിൽഡിംഗ് ഓണർ തന്നെയാണ് ആ നിലവിൽ 6.5 ലക്ഷം രൂപയുടെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് എന്നുള്ളതും വിചിത്രമായ സംഗതിയാണ്.
കൊള്ളക്കാരെ UDF. ഇല്ല, ഇല്ല, നടക്കില്ല. ഈ പരിപാടി നടക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം. LDFിൻ പ്രതിഷേധം. LDFിൻ പ്രതിഷേധം. അഴിമതിയാണ്, അഴിമതിയാണ്. അഴിമതിയാണ്, അഴിമതിയാണ്. മുനിസിപ്പാലിറ്റിയിൽ അഴിമതിയാണ്. മുനിസിപ്പാലിറ്റിയിൽ അഴിമതിയാണ്. കാട്ടുകള്ള, തേക്കുകള്ള. കാട്ടുകള്ള, തേക്കുകള്ള.
എന്നാൽ ചെയർപേഴ്സൺ ദീപക് പറയുന്നത് ഇത് രാഷ്ട്രീയമായി ഉള്ള ഒരു വകതിരിവാണെന്നും പഴുക്കാകുളത്തെ ജനങ്ങളുടെ ഇച്ഛാനുസരണം സ്ഥാപനം പ്രാവർത്തികമാക്കുമെന്നുമാണ് UDF കൗൺസിലർമാർ ഒന്നടക്കം ദീപകിന് സപ്പോർട്ട് ചെയ്തതും. ജനവാസ മേഖലയായ കുന്നത്ത് തന്നെ ഇത് പണി തീർക്കണമെന്നുമാണ് അവിടുത്തെ കൗൺസിലറായ സനീഷ് ജോർജും പറയുന്നത്. പ്രതിഷേധം തീർത്തും രാഷ്ട്രീയ മുതലെടുപ്പെന്നാണ് UDF കൗൺസിലർമാരുടെ വിലയിരുത്തൽ.